ഹലോ ഫ്രണ്ട്സ്, Swarah Womenattire പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മൾ ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന കുറച്ച് കുർത്താസാണ് കാണിക്കാൻ പോകുന്നത്. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് എൻക്വയറി വരുന്ന ഒരു കാര്യമാണ് ഈ ഓഫീസ് വെയർ ആയിട്ടും അതുപോലെ തന്നെ daily wear ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന budget friendly ആയിട്ടുള്ള Kurtis. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഒരു മെറൂൺ ഷെയ്ഡിൽ വരുന്ന ഒരു വിസ്കസ് റയോൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു കുർത്തയാണ്. ഇതിൻ്റെ നെക്ക് പോർഷൻ ചെറിയൊരു വി വരുന്ന ഒരു നെക്ക് പോർഷനാണ്. ഇതാണ് നെക്ക് പോർഷൻ. ലെങ്ത്ത് നല്ല ലെങ്ത്ത് വരുന്ന ഒരു കുർത്തയാണിത്. ഇതിൻ്റെ സ്ലീവ് എന്ന് പറയുന്നത് ത്രീ ഫോർത്ത് സ്ലീവാണ്. അപ്പം ഇതിൻ്റെ സൈസ് വേണ്ടവർ മെസ്സേജ് ചെയ്താൽ മതി. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഫൈവ് ഫിഫ്റ്റി റുപ്പീസാണ്. അടുത്ത കുർത്ത വരുന്നത് ഒരു ഒലീവ് ഒരു ഗ്രീൻ കളറിൽ വരുന്ന ഒരു ഒലീവ് ഗ്രീൻ കളറിൽ വരുന്ന ഒരു കുർത്തയാണ്. ഇത് നമുക്ക് ഒരു ഡിഫറെൻറ്റ് പാറ്റേൺ ആണ്. ഒരു രണ്ട് രണ്ടായിട്ടൊന്ന് പാർട്ടീഷൻ ചെയ്തിട്ടുള്ള ഒരു കുർത്തയാണ്. ഇവിടെ വരെ നമുക്ക് ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. അടുത്ത കുർത്ത വരുന്നത് ഒരു ബ്ലൂ കുറച്ച് അധികം ഷെയ്ഡ്സ് വരുന്ന ഒരു കുർത്തയാണ്. ഇത് ഫോർ തേർട്ടി റേഞ്ചിൽ വരുന്ന കുർത്തയാണ്. സൈസ് കറക്റ്റ് വേണ്ടവർ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ സൈസ് അവൈലബിൾ ആണോ എന്ന് നമ്മൾ പറയുന്നതായിരിക്കും. അടുത്തത് ഗ്രീൻ കളറിൽ വരുന്ന ഫോർ ഫോർട്ടി നയനിൽ വരുന്ന ഒരു കുർത്തയാണ്. ഇതിൽ നമുക്ക് കുറച്ചധികം ഡിസൈൻസ് ഇതിൻ്റെ നെക്ക് പോർഷനിലും അതുപോലെ തന്നെ ബോട്ടം പോർഷനിലേക്കൊക്കെ കുറച്ച് ഡിസൈൻസ് ഒക്കെ കൊടുത്തിരിക്കുന്ന ഫോർ ഫോർട്ടി നയനിൽ വരുന്ന ഒരു കുർത്തയാണിത്. അടുത്തത് വരുന്നത് ഒരു ബ്ലൂ കളറിൽ വരുന്ന നമുക്ക് അത്യാവശ്യം daily wear ആയിട്ടും ചെറിയ ചെറിയ ഫങ്ഷണൽ വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ചെറിയ ഗ്ലിറ്റേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് പറ്റുന്നൊരു കുർത്തയാണിത്. ഇതിന് റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. ചൈനീസ് കോളർ പാറ്റേണിൽ വരുന്ന നെക്കാണ് ഇതിനുള്ളത്. ത്രീ ക്വാർട്ടർ സ്ലീവ്സ് ആണ് എല്ലാത്തിനും ഉള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് എല്ലാത്തിനും ഉള്ളത്. അടുത്തതും വേറൊരു ഗ്രീനിൽ വരുന്ന ഒരു കുർത്തയാണ്. ഇതിന് നമുക്ക് ഏകദേശം ചൈനീസ് കോളർ പോലത്തെ ഒരു നെക്കാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന് ഇത് എന്ന് പറയുന്നത് ഇതിന് നമുക്ക് സ്ലിറ്റ് ഇല്ല. ഇതൊരു അംബ്രല എ ലൈൻ മോഡലായിട്ടുള്ള ഒരു കുർത്തയാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. ഇതൊക്കെ ഓഫർ പ്രൈസ് ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. അടുത്തത് വരുന്നത് ഫോർ തേർട്ടിയിൽ വരുന്ന ഒരു കുർത്തയാണ്. ഇത് സ്ലിറ്റഡ് ആണ്. നെക്ക് പോർഷനിൽ മാത്രം ഒരു ചെറിയൊരു യോക്ക് പോർഷനിൽ ഒരു ഡിസൈൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇതാണ് അതിൻ്റെ ഡിസൈൻസ് വരുന്നത്. അതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അടുത്തത് റെഡിൽ വരുന്നതാണ്. റെഡും ബ്ലാക്കും കൂടെ വരുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഷെയ്ഡിൽ വരുന്നതാണ്. ഇതാണ് ഇതിൻ്റെ നെക്കിലെ ഡിസൈൻ വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ഫോർ ഫിഫ്റ്റി റേഞ്ചിലാണ് ഇത് വരുന്നത്. അടുത്തതാ അതിൻ്റെ തന്നെ വേറൊരു കളറിൽ വരുന്നതാണ്. ഇത് കുറച്ചുകൂടെ ലൈറ്റ് ഷെയ്ഡ് പ്രിഫർ ചെയ്യുന്നവർക്ക് പറ്റുന്നതാണ്. അതുപോലത്തെ സെയിം ടൈപ്പിലുള്ള നെക്കിലെ ഡിസൈൻസ് വരുന്നുണ്ട്. ഫോർ തേർട്ടി ആണ് ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഒരു യെല്ലോ ഷെയ്ഡിൽ വരുന്ന ഒരു കുർത്തയുണ്ട്.
ഒരു ഡാർക്ക് യെല്ലോയിൽ വരുന്ന ഒരു മസ്റ്റാർഡ് യെല്ലോ എന്നൊക്കെ പറയും, അതിൽ വരുന്ന ഒരു കുർത്ത. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ബജറ്റ് റേഞ്ചിൽ വരുന്ന കുറച്ച് കുർത്താസ്. ഇതിൻ്റെ സൈസ് കാര്യങ്ങളൊന്നും ഞാനിപ്പോൾ മെൻഷൻ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഏത് കുർത്തയാണോ ഇഷ്ടപ്പെട്ടത് അത് നമുക്ക് ഡയറക്റ്റ് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ സൈസ് അവൈലബിൾ ആണോ എന്ന് ഞങ്ങൾ പറയാം. അപ്പം ഇതുവരെ ഞങ്ങളുടെ ചാനൽ ഇതുവരെ കാണാത്തവർ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിക്കുക. Thank you so much.